ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ശക്തി അവളുടെ സ്നേഹമാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ചാണക്യൻ പറയുന്നത് സ്ത്രീയുടെ മൗനശക്തിക്ക് ഏതൊരു സാമ്രാജ്യത്തെയും സൃഷ്ടിക്കാനും തകർക്കാനും കഴിയുമെന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കാണാൻ കഴിയാത്തതും എന്നാൽ അനുഭവിച്ചറിയാൻ കഴിയുന്നതുമായ ആ ശക്തിയെക്കുറിച്ചാണ്. അതൊട്ടും ബഹളം വെക്കുന്നില്ല, പക്ഷേ എല്ലാം മാറ്റിമറിക്കുന്നു. അത് പുരുഷനെ മുട്ടുകുത്തിക്കുകയല്ല, മറിച്ച് യാഥാർത്ഥ്യത്തിനു മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് സ്ത്രീയുടെ മൗനശക്തി, സൈലന്റ് പവർ. നൂറ്റാണ്ടുകളായി ലോകം സ്ത്രീയെ രണ്ടു വാക്കുകളിൽ തളച്ചിട്ടു, വികാരാധീന എന്നും ദുർബല എന്നും. എന്നാൽ ചരിത്രം സാക്ഷിയാണ്, ഒരു സ്ത്രീ തന്റെ മൗനം കൊണ്ട് തീരുമാനങ്ങളെടുക്കുമ്പോൾ രാജധാനികൾ പോലും ഇളകിമറിയും. അത് സീതയുടെ തീരുമാനമായാലും ദ്രൗപദിയുടെ പ്രതിജ്ഞയായാലും ഝാൻസി റാണിയുടെ വാളായാലും അല്ലെങ്കിൽ ആധുനിക കാലത്തെ ഏതൊരു സ്ത്രീയുടെ മൗനമായാലും ഓരോ തവണയും ഫലം ഒന്നുതന്നെ. സാഹചര്യങ്ങൾ തലകുനിക്കുന്നു, സ്ത്രീയല്ല. ചാണക്യൻ പറയുന്നു, ഏതൊരു സ്ത്രീയുടെയാണോ ആത്മാഭിമാനം ഉണരുന്നത്, അവൾ തോൽപ്പിക്കാൻ കഴിയാത്തവളായി അജയ്യയായി മാറുന്നു. സ്ത്രീയുടെ ആത്മാഭിമാനം എന്നത് വെറുമൊരു ഇല്ല എന്ന വാക്കല്ല, മറിച്ച് ഇനി മതി, ഇതിലപ്പുറം ഇല്ല എന്ന തീരുമാനമാണ്. ഏതൊരു ബന്ധത്തിനും വ്യക്തിക്കും സാഹചര്യത്തിനും മുകളിലാണ് താനെന്നൊരു സ്ത്രീ തിരിച്ചറിയുന്ന ആ നിമിഷം, അന്ന് അവളുടെ യഥാർത്ഥ ശക്തി ജനിക്കുന്നു. ഈ ശക്തി വളരെ ശാന്തമായിരിക്കും, അതുകൊണ്ടുതന്നെ മറ്റുള്ളവർ ഇതിനെ നിസ്സാരമായി കാണും. എന്നാൽ ഇതിന്റെ ഫലം പുറത്തുവരുമ്പോൾ ജീവിതത്തിന്റെ ഒരധ്യായം തന്നെ മാറിമറിയുന്നു. ഏറ്റവും അപകടകരമായ മൗനം ഒരു കൊടുങ്കാറ്റിന് തൊട്ടുമുമ്പുള്ളതാണ്. നിശബ്ദത എന്നത് സ്ത്രീയുടെ ദൗർബല്യമല്ല, അത് അവളുടെ ചിന്തയാണ്, അവളുടെ പദ്ധതിയാണ്, അവളുടെ ക്ഷമയാണ്. ചാണക്യൻ പറയുന്നു, മൗനമാണ് ഏറ്റവും വലിയ തന്ത്രം. സംസാരിക്കുമ്പോൾ ഒരു സ്ത്രീ വാദങ്ങളിൽ തോറ്റേക്കാം, എന്നാൽ അവൾ നിശബ്ദയാകുമ്പോൾ മുന്നിലുള്ള വ്യക്തി സ്വന്തം കർമ്മങ്ങൾക്ക് മുന്നിൽ തോറ്റുപോവുന്നു. സ്ത്രീയുടെ മൗനം ഒരു സൂചന മാത്രമാണ്. അവൾക്കിനി ആരെയും മാറ്റാൻ താൽപ്പര്യമില്ല, മറിച്ച് അവൾ സ്വന്തം വഴി മാറ്റാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണത്. സ്ത്രീയുടെ കണ്ണുകൾ വെറും വികാരങ്ങളെ മാത്രമല്ല കാണിക്കുന്നത്, അവ സ്വഭാവത്തെയും ഉദ്ദേശ്യങ്ങളെയും സത്യത്തെയും തിരിച്ചറിയുന്നു. ആരാണ് കൂടെയുള്ളത്, ആരാണ് എതിരെയുള്ളത്, ആരാണ് തന്നെ ഉപയോഗിക്കുന്നത് എന്ന് ഒറ്റ നിമിഷം കൊണ്ട് അവൾക്ക് മനസ്സിലാകും. ചാണക്യൻ എഴുതിയിരിക്കുന്നു, സ്ത്രീയുടെ ബുദ്ധിയും കാഴ്ചപ്പാടും വളരെ കൂർമ്മയുള്ളതാണ്. Purushan പുറംലോകം കാണുമ്പോൾ സ്ത്രീ അകത്തെ ലോകം തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് അവളുടെ ഒരു നിശബ്ദ നോട്ടം പോലും മുന്നിലുള്ളവന് ഒരു കണ്ണാടിയായി മാറുന്നത്. ലോകം എന്തിനാണ് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഭയക്കുന്നത്? കാരണം സ്വതന്ത്രയായ ഒരു സ്ത്രീ യാചിച്ചല്ല, അവകാശത്തോടെയാണ് ജീവിക്കുന്നത്. അവൾ സ്വയം തിരഞ്ഞെടുക്കാൻ പഠിക്കുന്നു. ബന്ധങ്ങളിൽ അവൾക്ക് വേണ്ടത് പൂർണ്ണമായ സമർപ്പണമല്ല, തുല്യതയാണ്. തന്റെ സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം ഒരു സ്ത്രീ മനസ്സിലാക്കുമ്പോൾ അവളുടെ ജീവിതം ഏതെങ്കിലും പുരുഷന്റെ ദയയിലല്ല, മറിച്ച് സ്വന്തം ശക്തിയിലാണ് മുന്നോട്ടു പോകുന്നത്.
തന്റെ മൗനത്തിൽ സംസാരിക്കാൻ പഠിച്ച, വേദനകളിൽ പുഞ്ചിരിക്കാൻ പഠിച്ച, എല്ലാറ്റിലുമുപരി തന്നെ തന്നെ തെരഞ്ഞെടുക്കാൻ പഠിച്ച ഒരു സ്ത്രീ. അവൾ വെറും ശക്തയല്ല, അപരാജിതയായി മാറുന്നു. അങ്ങനെയുള്ള സ്ത്രീ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങില്ല, പൊള്ളയായ ബന്ധങ്ങൾ ചുമക്കില്ല, സ്വയം ബലിയാടാകില്ല. ഏറ്റവും പ്രധാനമായി തന്റെ വില മറ്റൊരാളെക്കൊണ്ട് നിശ്ചയിപ്പിക്കില്ല. ചാണക്യൻ പറയുന്നു, സ്വയം വിശ്വാസമുള്ള ഒരു സ്ത്രീയെ ജയിക്കുക അസാധ്യമാണ്. അത്തരം സ്ത്രീകൾ പുരുഷനെ ചെറുതാക്കുകയല്ല, മറിച്ച് വലുതാകാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവൾ പുരുഷനെ മുട്ടുകുത്തിക്കുകയല്ല, ഉത്തരവാദിത്തങ്ങളിൽ ഉറപ്പിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. ചാണക്യൻ വ്യക്തമായി പറയുന്നു, സ്വഭാവത്തിലും ബുദ്ധിയിലും സ്ത്രീ പുരുഷനേക്കാൾ ശ്രേഷ്ഠയാകാം. അനീതി സഹിച്ചുകൊണ്ട് സ്ത്രീ മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ അത് ഭയം കൊണ്ടല്ല, ശരിയായ സമയം വരാൻ കാത്തിരിക്കുന്നതുകൊണ്ടാണ് എന്ന് അദ്ദേഹത്തിന്റെ നീതികൾ പറയുന്നു. സ്ത്രീയുടെ ക്ഷമ നശിക്കുമ്പോൾ അവളുടെ ഓരോ തീരുമാനവും അവസാനത്തേതായിരിക്കും. സ്ത്രീയുടെ ഏറ്റവും വലിയ ശക്തി അവളുടെ സ്നേഹമല്ല, അവളുടെ മൗനം, അവളുടെ നോട്ടം, അവളുടെ ആത്മാഭിമാനം, അവളുടെ സ്വാതന്ത്ര്യം എന്നിവയാണ്. ഈ നാല് ശക്തികളും ഒന്നിച്ചുണരുമ്പോൾ സ്ത്രീചരിത്രം മാത്രമല്ല മാറ്റുന്നത്, വരും തലമുറയുടെ ചിന്താഗതിയെക്കൂടിയാണ്. ഓർക്കുക, സ്ത്രീ ഒരിക്കലും പുരുഷനെ മുട്ടുകുത്തിക്കില്ല. ബഹുമാനം, സ്നേഹം, തുല്യത എന്നിവ ദയയല്ല, തന്റെ അവകാശമാണെന്ന് അവൾ അവനെ ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവൾക്ക് ഏത് ബന്ധത്തിന്റെയും ഗതി മാറ്റാൻ കഴിയും. പല പുരുഷന്മാരും കരുതുന്നത് അവർക്ക് ഒരു സ്ത്രീയെ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ്. ചിലപ്പോൾ സ്നേഹം കൊണ്ട്, ചിലപ്പോൾ ദേഷ്യം കൊണ്ട്, ചിലപ്പോൾ പ്രകടനങ്ങൾ കൊണ്ട്. എന്നാൽ അവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീയുടെ ഏറ്റവും അപകടകരമായ ശക്തി പുറത്തുവരുന്നത് അവൾ എന്തെങ്കിലും ശീലം ഉപേക്ഷിക്കുമ്പോഴാണ്. ആരെയും ഇനിയൊന്ന് ബോധ്യപ്പെടുത്താനോ കരയാനോ ആശ്വസിപ്പിക്കാനോ ആവശ്യമില്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് ഒരു സ്ത്രീ എത്തിയാൽ പിന്നെ ഏറ്റവും അഹങ്കാരിയായ പുരുഷൻ പോലും അവളുടെ മുന്നിൽ ഒന്നുമല്ലാതായി മാറും. ഈ വീഡിയോ ഒരു സ്ത്രീയെ ദുർബലയാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അവളെ അപകടകാരിയാക്കുന്ന ശക്തികളെക്കുറിച്ചാണ്. അപകടകാരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൾ ആരെയും ഉപദ്രവിക്കില്ല, പക്ഷേ മുന്നിലുള്ളയാളെ സ്വന്തം തെറ്റുകൾക്കു മുന്നിൽ പകച്ചു നിൽക്കാൻ അവൾ നിർബന്ധിതനാക്കും. ഇത് ആയുധമോ മായജാലമോ അല്ല, മറിച്ച് ഒരു സ്ത്രീയുടെ ബോധത്തിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും ആത്മബലത്തിൽ നിന്നും ഉരുത്തിരിയുന്ന ഊർജമാണ്. അത് ഏതൊരു പുരുഷനെയും ഉലച്ചുകളയും. ഒരു സ്ത്രീ തന്നിൽ തന്നെ പൂർണ്ണത കണ്ടെത്തുമ്പോൾ അവളെ ആശ്വസിപ്പിക്കാൻ ആരും ബാക്കിയുണ്ടാകില്ല. അവൾ തനിക്കായി വഴികൾ വെട്ടുന്നു. അവളെ നഷ്ടപ്പെടുത്തിയവൻ വെറും പശ്ചാത്താപത്തിൽ മാത്രം ബാക്കിയാകുന്നു. അതുകൊണ്ട് പുരുഷനെ യഥാർത്ഥത്തിൽ മുട്ടുകുത്തിക്കുന്ന, താൻ എന്താണ് നഷ്ടപ്പെടുത്തിയതെന്ന് അവനെ മനസ്സിലാക്കിപ്പിക്കുന്ന ആ അഞ്ച് അപകടകരമായ ശക്തികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, മൗനത്തിന്റെ ശക്തി, the power of silence. ഒരു സ്ത്രീ സംസാരിക്കുന്നത് നിർത്തിയാൽ അതിനർത്ഥം അവൾക്കൊന്നും പറയാനില്ലെന്നല്ല, മറിച്ച് അവൾ ആഗ്രഹിച്ചാൽ പോലും ഇനിയൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല എന്നാണ്. അവളുടെ മൗനം വെറുമൊരു നിശബ്ദതയല്ല, അതിൽ തകർന്ന വാക്കുകളും ചിതറിയ വികാരങ്ങളും മടുത്ത പ്രതീക്ഷകളും അടങ്ങിയിട്ടുണ്ട്. ഒരു സ്ത്രീ സംസാരിക്കുന്നത് ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാനാണ്. അവൾ വീണ്ടും വീണ്ടും ക്ഷമിക്കുന്നു, വീണ്ടും വീണ്ടും പറഞ്ഞു മനസ്സിലാക്കുന്നു, കാര്യങ്ങൾ ശരിയാക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നു. പക്ഷേ തന്റെ വാക്കുകൾക്ക് ഒരു വിലയുമില്ലെന്നും തന്റെ വികാരങ്ങളെ ആരും മാനിക്കുന്നില്ലെന്നും അവൾക്ക് തോന്നിത്തുടങ്ങിയാൽ അപ്പോൾ അവൾ ഏറ്റവും ശക്തമായ ആയുധം പുറത്തെടുക്കുന്നു, മൗനം.
മൗനം ഒരു കണ്ണാടിയാണ്. അതിൽ മുന്നിലുള്ളയാൾ സ്വന്തം മുഖം കാണുകയും എവിടെയാണ് പിഴച്ചതെന്ന് ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. സ്ത്രീയുടെ മൗനം ഭയപ്പെടുത്തുന്ന നിശബ്ദതയല്ല, അത് സത്യത്തിന്റെ കണ്ണാടിയാണ്. അവൾ നിശബ്ദയാകുമ്പോൾ വാക്കുകളുടെ ഭാരം മുന്നിലുള്ളയാളുടെ മേൽ വരുന്നു. തന്നെ നിശബ്ദയാക്കാൻ താൻ എന്താണ് പറഞ്ഞത്, അവൾക്കൊന്നും പറയാനില്ലാത്ത വിധം താൻ എന്താണ് ചെയ്തത് എന്ന് അവൻ ചിന്തിക്കാൻ നിർബന്ധിതനാകുന്നു. ഈ മൗനം പെട്ടെന്നുണ്ടാകുന്നതല്ല, ഇത് സാവധാനം വളരുന്നതാണ്, വേദനയിൽ നിന്ന് ജനിച്ച് ആത്മാഭിമാനത്തിലൂടെ വലുതാകുന്നതാണ്. താനാണ് വലിയവൻ എന്ന് കരുതിയിരുന്ന പുരുഷൻ ഏറ്റവും നിസ്സഹായനായി മാറുന്ന നിമിഷമാണിത്. കാരണം കേൾക്കാൻ അവളൊന്നും പറയുന്നില്ല, മറുപടി നൽകാൻ അവൻ അവസരവുമില്ല. സ്വന്തം കാര്യം പറയുന്നതിനേക്കാൾ തന്നെ തന്നെ നഷ്ടപ്പെടുന്നതിനെ ഭയപ്പെടാത്ത ഒരു സ്ത്രീയാണ് അവന്റെ മുന്നിൽ നിൽക്കുന്നത്. മൗനം ഒരു തർക്കത്തെയല്ല, മറിച്ച് ഒരു ബന്ധത്തിന്റെ ഗതിയെത്തന്നെ മാറ്റുന്ന ശക്തിയാണ്. അതൊരു നിലവിളിയല്ല, പക്ഷെ അതിന്റെ ആഘാതം കൊടുങ്കാറ്റിനേക്കാൾ വലുതാണ്. ഒരു സ്ത്രീ എന്നാണോ നിശബ്ദയാകുന്നത്, അന്നുമുതൽ അവളുടെ ആത്മാഭിമാനം സംസാരിച്ചു തുടങ്ങുന്നു. ഈ മൗനമാണ് പുരുഷനെ മുട്ടുകുത്തിക്കുന്ന ഏറ്റവും വലിയ ശക്തി. രണ്ട്. നോട്ടത്തിന്റെ ശക്തി, the power of her gaze. ഒരു സ്ത്രീയുടെ നോട്ടം വെറും കാഴ്ചയല്ല, അത് അവളുടെ തിരിച്ചറിവും ആഴവും ആത്മാവിന്റെ പ്രതിഫലനവുമാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനെ നോക്കുമ്പോൾ അവൾ അവന്റെ രൂപമോ വാക്കുകളോ മാത്രമല്ല കാണുന്നത്, അവന്റെ ഉദ്ദേശ്യങ്ങളെക്കൂടി വായിച്ചെടുക്കുന്നു. അവളുടെ നോട്ടത്തിന് മറ്റൊരാളുടെ ചിന്തകളെ തുളച്ചുകയറാനുള്ള കഴിവുണ്ട്. ഒരു വാക്കുപോലും മിണ്ടാതെ മറ്റൊരാളെ അസ്വസ്ഥനാക്കാൻ ഈ ശക്തിക്ക് കഴിയും. ഒരു സ്ത്രീയുടെ നോട്ടത്തിൽ വിശ്വാസവുമുണ്ട്, പരീക്ഷണവുമുണ്ട്. അവൾ സ്നേഹത്തോടെ നോക്കുമ്പോൾ ലോകം സുന്ദരമായി തോന്നും. എന്നാൽ അവൾ മുഖം തിരിച്ചാൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അപരിചിതരായി മാറും. ഈ നോട്ടത്തിന്റെ മാന്ത്രികത അവളുടെ സൗന്ദര്യത്തിൽ നിന്നല്ല, മറിച്ച് ശരിയും തെറ്റും തിരിച്ചറിയാൻ പഠിച്ച അവളുടെ ആത്മാവിൽ നിന്നാണ് വരുന്നത്. പലപ്പോഴും പുരുഷന്മാർ കരുതുന്നത് തങ്ങളുടെ വാക്കുകൾ കൊണ്ടോ പ്രകടനങ്ങൾ കൊണ്ടോ സ്ത്രീയുടെ ഹൃദയം കീഴടക്കാമെന്നാണ്. എന്നാൽ മുന്നിലിരിക്കുന്നവൾ തന്റെ കണ്ണുകൾ കൊണ്ട് എല്ലാം വായിച്ചെടുത്തു കഴിഞ്ഞുവെന്ന് അവർ അറിയുന്നില്ല. അവളുടെ ചിരി എന്തുതന്നെ പറഞ്ഞാലും ആരെ എപ്പോൾ എത്രത്തോളം മനസ്സിലാക്കിയെന്ന് അവളുടെ കണ്ണുകൾ വ്യക്തമായി പറയും. ഒരു സ്ത്രീ ഒരു പുരുഷനെ അവഗണിക്കുന്നുവെങ്കിൽ അത് വെറുമൊരു അവഗണനയല്ല, മറിച്ച് ആ വ്യക്തിക്ക് മുകളിലേക്ക് തന്നെ തന്നെ ഉയർത്തുകയാണ്. അവൾ നിശബ്ദമായി ആരെയെങ്കിലും നോക്കുമ്പോൾ അതിൽ പല ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ടാകും. അത് അനുഭവിച്ചറിയണം എന്നുമാത്രം. ഒരു സ്ത്രീയുടെ കണ്ണുകളിൽ നിന്ന് ഒളിച്ചോടാൻ എളുപ്പമല്ല. കാരണം ആ കണ്ണുകൾ പെരുമാറ്റത്തേക്കാൾ കൂടുതൽ വ്യക്തിയുടെ ഊർജത്തെ, എനർജിയാണ് തിരിച്ചറിയുന്നത്. ഉള്ളിൽ നുണയോ വഞ്ചനയോ സ്വാർത്ഥതയോ ഉണ്ടെങ്കിൽ അവളുടെ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ശക്തയായ ഒരു സ്ത്രീയുടെ കണ്ണുകളിൽ ഭയമോ അത്യാഗ്രഹമോ ഇല്ല, വ്യക്തത മാത്രമേയുള്ളൂ. ഈ വ്യക്തത പുരുഷനെ പിടിച്ചുലയ്ക്കും. സ്വന്തം യഥാർത്ഥ രൂപം അവളുടെ കണ്ണുകളിൽ കാണുമ്പോൾ തലകുനിക്കുകയല്ലാതെ അവന് വേറെ വഴിയില്ല. മൂന്ന്. ആത്മാഭിമാനം, സെൽഫ് റെസ്പെക്ട്. എപ്പോഴാണോ ഒരു സ്ത്രീ തന്നെ തന്നെ തിരഞ്ഞെടുക്കാൻ പഠിക്കുന്നത്, ഏതു ദിവസമാണോ ഒരു സ്ത്രീ തന്റെ ആത്മാഭിമാനത്തിന് ബന്ധങ്ങളേക്കാൾ വില നൽകാൻ പഠിക്കുന്നത്, അന്ന് അവളുടെ യഥാർത്ഥ ശക്തി വെളിപ്പെടുന്നു. അവൾക്കിനി ആരുടെയും അംഗീകാരം ആവശ്യമില്ല. ആരുടെയും സ്നേഹമോ കൂട്ടുകെട്ടോ അവൾക്ക് അത്യാവശ്യമല്ല. കാരണം സ്വന്തം വില കളയാതെ ജീവിക്കണമെങ്കിൽ തനിക്ക് വിലയില്ലാത്തിടത്ത് നിൽക്കരുത് എന്ന് അവൾക്ക് മനസ്സിലാകുന്നു.
ഒരു പുരുഷൻ എത്ര ആകർഷകനായാലും എത്ര സമ്പന്നനായാലും ശക്തനായാലും അവൻ സ്ത്രീയെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ, അവളുടെ വാക്കുകൾ കേൾക്കുന്നില്ലെങ്കിൽ, അവളെ കുറച്ചു കാണുന്നുവെങ്കിൽ, ഒരു ദിവസം അവൾ നിശബ്ദമായി അവിടെ നിന്നും ഇറങ്ങിപ്പോകും, ഒരു വഴക്കും കൂടാതെ. ഇതാണ് ഏറ്റവും വലിയ തിരിച്ചടി. കാരണം ഈ യാത്രയയപ്പ് ഒരു വിജയമാണ്. ആത്മാഭിമാനമുള്ള സ്ത്രീ മറ്റുള്ളവരെ മാറ്റാൻ ശ്രമിക്കില്ല. തന്നെ തകർക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അവൾ സ്വയം ഒഴിഞ്ഞുമാറും. അവൾ തലകുനിക്കില്ല, കരയില്ല, വാശിപിടിക്കില്ല. അവൾ തന്നെ തന്നെ വീണ്ടെടുക്കും. ഈ ശാന്തമായ വിപ്ലവം ഏതൊരു പുരുഷനെയും ഉള്ളിൽ നിന്ന് തകർക്കും. ഇങ്ങനെയുള്ള സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഭയപ്പെടുന്നില്ല, മറിച്ച് സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെടുന്നതിനെയാണ് ഭയക്കുന്നത്. ബഹുമാനം നൽകാതെ ആവശ്യം വരുമ്പോൾ മാത്രം തന്നെ ഉപയോഗിക്കുന്ന ഒരാളുടെ കൂടെ അവൾ നിൽക്കില്ല. പുറമേ മൃദുവായി തോന്നുമെങ്കിലും ഉള്ളിൽ ഈ തീരുമാനം വളരെ കടുപ്പമാണ്. അവൾ ആത്മാഭിമാനം തെരഞ്ഞെടുക്കുമ്പോൾ അവളെ നഷ്ടപ്പെട്ട പുരുഷൻ വൈകിയാണ് മനസ്സിലാക്കുന്നത്, താൻ നഷ്ടപ്പെടുത്തിയത് ഒരു സാധാരണ സ്ത്രീയെയല്ല, ഒരു ലോകത്തെ തന്നെയാണെന്ന്. മറ്റാർക്കും വേണ്ടി മാറാത്ത സ്ത്രീയാണ് ഏറ്റവും അപകടകാരി. കാരണം അവളുടെ സ്നേഹവും സാന്നിധ്യവും ആരെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അവൾ അവളുടെ നിബന്ധനകളിലാണ് ജീവിക്കുന്നത്. ലോകം അവളെ അവഗണിക്കുമ്പോൾ ആർക്കും തൊടാൻ കഴിയാത്തത്ര ഉയരത്തിലേക്ക് അവൾ സ്വയം ഉയരുന്നു. നാല്. വൈകാരിക നിയന്ത്രണം, ഇമോഷണൽ കൺട്രോൾ. ഒരു സ്ത്രീ തന്റെ ഹൃദയത്തെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ അവൾ കരയുന്നത് നിർത്തുന്നു, പരാതി പറയുന്നത് നിർത്തുന്നു, ഏറ്റവും വലിയ കാര്യം മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിർത്തുന്നു. ഓരോ തവണ തകർക്കപ്പെടുമ്പോഴും സ്വയം എഴുന്നേൽക്കണമെന്ന് അവൾ പഠിക്കുന്നു. ഈ തിരിച്ചറിവ് അവളെ ഉള്ളിൽ നിന്നും ശക്തയാക്കുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കുന്ന സ്ത്രീയെ ആർക്കും വാക്കുകൾ കൊണ്ട് മയക്കാൻ കഴിയില്ല. ഞാൻ മാറാം, നീയാണ് എന്റെയെല്ലാം തുടങ്ങിയ വാഗ്ദാനങ്ങൾ അവളെ ബാധിക്കില്ല. അവളിപ്പോൾ ഹൃദയം കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ് ചിന്തിക്കുന്നത്. ബുദ്ധിപൂർവം ചിന്തിക്കുന്ന സ്ത്രീയെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയില്ല. മുമ്പ് ഓരോ മെസ്സേജിനും പുഞ്ചിരിച്ചിരുന്ന അവൾ ഇപ്പോൾ മറുപടി നൽകേണ്ട ആവശ്യം പോലും കാണുന്നില്ല. ചെറിയ കാര്യങ്ങളിൽ പോലും വിഷമിച്ചിരുന്ന അവൾ ഇപ്പോൾ ഒന്നും മിണ്ടാതെ കാര്യങ്ങളെ വിട്ടുകളയാൻ പഠിക്കുന്നു. എല്ലാറ്റിനും മറുപടി നൽകേണ്ടതില്ലെന്നും എല്ലാ ബന്ധങ്ങളും നിലനിർത്തേണ്ടതില്ലെന്നും അവൾ തിരിച്ചറിയുന്നു. ഈ ഘട്ടത്തിലെത്തിയ സ്ത്രീ ആർക്കും വേണ്ടി സ്വയം തകരില്ല. അവൾക്കിപ്പോഴും വേദനയുണ്ടാകാം, പക്ഷേ ആ വേദനയെ അവൾ തന്റെ ദൗർബല്യമാക്കില്ല. അവൾ കണ്ണീരിനെ ശക്തിയാക്കി മാറ്റും. മുമ്പ് ആ കണ്ണുനീർ കണ്ട് ആശ്വസിപ്പിച്ച് ജയിക്കാമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് അവന്റെ ഏറ്റവും വലിയ പരാജയമായി മാറും. വൈകാരികമായി ശക്തയായ സ്ത്രീയെ നഷ്ടപ്പെടുക എന്നത് പുരുഷന് വലിയൊരു ആഘാതമാണ്. കാരണം അവൾ ഇനി തിരിച്ചുവരില്ല, തിരിഞ്ഞു നോക്കില്ല. അവൾ ആരെയും കുറ്റപ്പെടുത്തില്ല. പക്ഷേ അവളുടെ ശാന്തത കാരണം മുന്നിലുള്ളയാൾക്ക് സ്വന്തം തെറ്റുകൾ ഉച്ചത്തിൽ കേൾക്കാൻ തുടങ്ങും. സ്വന്തം ഹൃദയത്തെ നിയന്ത്രിക്കുന്ന സ്ത്രീക്ക് ആരെയും ആവശ്യമില്ല. അവൾ സ്വയം പൂർണ്ണയാണ്. സ്വയം സംരക്ഷിക്കാൻ പഠിച്ചവളെ തകർക്കാൻ ആർക്കും കഴിയില്ല. ഈ വൈകാരിക നിയന്ത്രണം അവളെ ഏറ്റവും അപകടകാരിയും ബഹുമാനിക്കപ്പെടുന്നവളും ആക്കി മാറ്റുന്നു. അഞ്ച്. ഒന്നും പറയാതെ ബന്ധമുപേക്ഷിച്ചു പോവുക. The power to walk away. ഒന്നും പറയാതെ മുന്നോട്ട് നടന്നു നീങ്ങാനുള്ള ധൈര്യമാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും അപകടകരമായ ശക്തി.
ഒരു സ്ത്രീ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ അവളെല്ലാം സമർപ്പിക്കുന്നു. സമയം, വികാരങ്ങൾ, വിശ്വാസം, പ്രതീക്ഷകൾ. അവൾ വീണ്ടും വീണ്ടും ക്ഷമിക്കുന്നു, ഒത്തുതീർപ്പുകൾ ചെയ്യുന്നു, എന്നെങ്കിലും മുന്നിലുള്ളയാൾ തന്റെ സ്നേഹം മനസ്സിലാക്കുമെന്ന് കരുതുന്നു. എന്നാൽ തന്റെ നന്മയെ ബലഹീനതയായും തന്റെ സാന്നിധ്യത്തെ നിസ്സാരമായും കാണുന്നുവെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടാൽ അവൾ പെട്ടെന്നല്ല, സാവധാനം നിശബ്ദയാകുന്നു. പിന്നെ ഒരു ദിവസം ഒന്നും പറയാതെ, ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെ അവൾ ആ ബന്ധം ഉപേക്ഷിച്ച് നടന്നു നീങ്ങുന്നു. അവളുടെ പോക്കൊരു കൊടുങ്കാറ്റ് പോലെയല്ല, പക്ഷെ അതിനുശേഷം അവിടെ ഒരു ശൂന്യത ബാക്കിയാകും. അവൾ വഴക്കിടുന്നില്ല, തർക്കിക്കുന്നില്ല. ആത്മാഭിമാനം കൈമുതലാകി തന്നെ ആവശ്യമുള്ളൂ എന്ന് കരുതിയ, എന്നാൽ ഒരിക്കലും വില കൽപ്പിക്കാതിരുന്ന ആ ഇടത്തിൽ നിന്ന് അവൾ മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നു. ഇവിടെയാണ് പുരുഷന്റെ പരാജയം തുടങ്ങുന്നത്. കാരണം തടയാൻ ശ്രമിക്കാതിരുന്ന ഒരാളെ ഇനി തിരികെ കൊണ്ടുവരാൻ പോലും അവന് കഴിയില്ല. അവൾ ഇനി തിരിച്ചുവരില്ല. കാരണം തന്നെ തന്നെ നഷ്ടപ്പെടുന്നതിനു മുൻപ് അവളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. ഒന്നും പറയാതെ എല്ലാം ഉപേക്ഷിച്ച് മുന്നോട്ടു പോകാനുള്ള ഈ ശക്തി സ്ത്രീയുടെ ഏറ്റവും അപകടകരവും പ്രചോദനം നൽകുന്നതുമായ ശക്തിയാണ്. താൻ ആരുടെയും സ്നേഹത്തിന് അടിമയല്ലെന്നും താൻ തന്നെ ഒരു ലോകമാണെന്നും അവൾ തെളിയിക്കുന്നു. ഒരു ശക്തയായ സ്ത്രീയുടെ അടയാളം അവളുടെ രൂപമോ സംസാരമോ അല്ല. അവളുടെ യഥാർത്ഥ അടയാളം അവളുടെ മൗനം, അവളുടെ നോട്ടം, അവളുടെ ആത്മാഭിമാനം, അവളുടെ വൈകാരിക സമനില, എല്ലാറ്റിനും ഉപരി വേണ്ടെന്ന് വെച്ച് നടന്നു നീങ്ങാനുള്ള അവളുടെ ധൈര്യമാണ്. ഈ അഞ്ച് ശക്തികളെ തിരിച്ചറിയുന്ന സ്ത്രീ പിന്നെ ആരെയും ആശ്രയിക്കില്ല. തന്നെ തെളിയിക്കാനോ ആരുടെയെങ്കിലും കൂടെയായിരിക്കാനോ അവൾ ആഗ്രഹിക്കില്ല. Purushan എത്ര അഹങ്കാരിയാണെങ്കിലും ഈ ശക്തികൾക്ക് മുന്നിൽ അവൻ യഥാർത്ഥ കരുത്ത് എന്താണെന്ന് തിരിച്ചറിയും. ഒന്നും പറയാതെ എല്ലാം മനസ്സിലാക്കിത്തരുന്ന ഒരു സ്ത്രീയെ നഷ്ടപ്പെടുത്തുക എന്നത് പശ്ചാത്താപത്തിന്റെ തീയിൽ നീറുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്. നിങ്ങളും ഈ അഞ്ച് ശക്തികളെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം വില തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇതുപോലെയുള്ള ആഴമേറിയതും ഹൃദയസ്പർശിയായതുമായ കാര്യങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വന്തം ശക്തി എന്താണെന്ന് ഓർമ്മിപ്പിക്കേണ്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു നൽകുക. കാരണം നിങ്ങൾ വെറുമൊരു സ്ത്രീയല്ല, ഒട്ടും ബഹളമില്ലാതെ എല്ലാം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു കൊടുങ്കാറ്റാണ് നിങ്ങൾ. സ്ത്രീയുടെ മൗനശക്തിക്ക് ലോകം മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സ്വന്തം ശക്തി മറന്നുപോയ ഓരോ സ്ത്രീയിലേക്കും ഇതെത്തിക്കുക.